നാല് ദിവസങ്ങളിലായി നടക്കുന്ന ചാവക്കാട് ഉപജില്ലാ കലോത്സവത്തിന് ചൊവ്വാഴ്ച എടക്കഴിയൂരിൽ തിരിതെളിയും. എടക്കഴിയൂർ സീതി സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ വേദികളിലായി നടക്കുന്ന കലാമേളയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി N K Akbar M L A വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നൂറ്റി പതിനാല് സ്കൂളുകളിൽ നിന്നായി മുന്നൂറ്റി ഇരുപത്തി ആറ് ഇനങ്ങളിൽ അയ്യായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് ഇരുപത്തിയേഴ് വേദികളിലായി നടക്കുന്ന മേളയിൽ മാറ്റുരയ്ക്കുന്നത്. ഇതിനായി ആറ് പ്രധാന വേദികളും ഇരുപത്തൊന്ന് ഉപവേദികളുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് കലാമേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം N K Akbar M L A നിർവഹിക്കും. വർണ്ണശബളമായ വിളംബര ജാഥ ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി നടക്കും. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനം തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുക്കും. നാല് ദിവസങ്ങളിലും പങ്കെടുക്കുന്ന കുട്ടികൾക്കും ഒഫീഷ്യൽസിനുമായി വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിട്ടുണ്ട്. മേള വിജയകരമാക്കാൻ പബ്ലിസിറ്റി, പ്രോഗ്രാം, ഫുഡ്, സ്റ്റേജ്, പന്തൽ, റിസപ്ഷൻ തുടങ്ങിയ കമ്മിറ്റികളെല്ലാം സജീവമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്.
നാലാം തീയതി വൈകിട്ട് നാല് മണിക്ക് വിദ്യാർത്ഥികളുടെ റാലിയോടുകൂടിയാണ് കലാമേള ഉദ്ഘാടന സെഷൻ. ബാൻഡ് വാദ്യ മത്സരവും അന്ന് നടക്കും. ഏഴാം തീയതി വൈകിട്ടാണ് സമാപനം. സമാപന സമ്മേളനം കലക്ടർ ആണ് സമ്മാനദാനം നിർവഹിക്കുന്നത്. വിവിധ മേഖലകളിലെ പ്രഗത്ഭർ പങ്കെടുക്കുന്നതാണ്. എടക്കഴിയൂർ സീതി സാഹിബ് സ്കൂളിന്റെ മാനേജ്മെന്റും പ്രിൻസിപ്പളും ഉൾപ്പെടെയുള്ള അധ്യാപകരും വിവിധ സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകരും പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് എല്ലാവരും ഒരു ടീമായി ആണ് ഈ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളും പി ടി എ കമ്മിറ്റിയും എല്ലാവരും വളരെ ആത്മാർത്ഥമായി ഇതിന്റെ വിജയത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം പ്രതീക്ഷിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ എം എൽ എക്ക് പുറമെ school principal V Sajith, vice principal Joshi master, programme committee convener Baiju master, publicity committee convener Najeeb master, reception convener T T Suma, trophy convener Sukhil, green protocol convener Smitha എന്നിവരും പങ്കെടുത്തു.